ഹേ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് Vattavadaയാണ്. അപ്പം നമുക്ക് പോവാം. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് പുറത്ത്. ഫസ്റ്റ് ടൈം ആട്ടോ Vattavada പോകുന്നത്. ഇതാണ് Vattavada check post. അപ്പോൾ ഇത് 6 മണിക്ക് ശേഷം ഇവിടെ നിന്ന് കയറ്റി വിടുന്നതല്ല. ഇൻ കേസ് നിങ്ങൾക്ക് അവിടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറ്റി വിടണമെങ്കിൽ Vattavadaയുള്ള ഹോട്ടലിൻ്റെ ബുക്കിംഗ് കാണിച്ചാൽ മതി. ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഇതോ അവിടെ കാട്ടുപോത്ത്. 1 2 3 4 5 6 6 എണ്ണം ഉണ്ട് കേട്ടോ. പകലും കാണാൻ പറ്റിയത് വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ സാധാരണ സൂവിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ. ദോ ഗൈസ്, അവിടെ ഒരു ബ്ലാക്ക് ഹോളർ ഇരിപ്പുണ്ട്. നല്ല ഭംഗിയുണ്ട് അതിനെ കാണാനായിട്ട്. Vattavadaയുടെ ഉൾഭാഗത്തോട്ട് വന്നപ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ മഞ്ഞിളകുന്ന കണ്ടില്ലേ? ഫെബ്രുവരി മന്ത് ആയതുകൊണ്ട് തന്നെ ഞാൻ കരുതി നല്ല ചൂടായിരിക്കുമെന്ന്, പക്ഷെ നല്ല തണുപ്പുണ്ട്. ഇനി നമുക്ക് ഹോട്ടലിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തി, ഫ്രഷായി. നല്ല കിടിലൻ ഹോട്ടലാട്ടോ ഇത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് റൂം. ഇതൊരു ലക്ഷറി വില്ലയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ ഒരു 4000 ആ റേഞ്ച് വരുന്നതാണ്. നല്ല കിടിലൻ റൂമാണ് കേട്ടോ. ഇത് ചെയ്തിരിക്കുന്നത് വുഡ് കൊണ്ടാണ്. അവിടെയാണ് ബാത്റൂം. നമുക്ക് ഡബിൾ റൂമാണ് കിട്ടിയിരുന്നത്. ഇതിന്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അതുവരയ്ക്കും bye. Like, share, comment, subscribe.